പ്രേക്ഷകരിപ്പോൾ കാണുന്നതാണ് ambalakkadavu പാലം. ഇത് pathanamthitta ജില്ലയിലാണ് കേട്ടോ. pathanamthitta ജില്ലയിൽ തുമ്പമൺ വന്നിട്ട് ambalakkadavu റൂട്ടിലേക്ക് വരിക. ഓക്കെ, അപ്പോൾ ഇവിടെ അടുത്താണ് ഈ boche tea ലഭിക്കുന്ന ഷോപ്പ്. ദേ ആ കാണുന്നതാണ് boche tea ലഭിക്കുന്ന ഷോപ്പ്. ഞാനിവിടെ അതിരാവിലെ തന്നെ എത്തിയിരുന്നു. ഞാൻ കായംകുളത്തു നിന്നാണ് ഇവിടേക്ക് എത്തിയത്. ഏകദേശം ഒരു മണിക്കൂറോളം യാത്ര ചെയ്ത് ഞാനിവിടെ എത്തിയപ്പോൾ കണ്ട കാഴ്ച എന്ന് പറയുന്നത് അന്യ ജില്ലകളിൽ നിന്ന് പോലും ആൾക്കാർ ഈ ബോച്ചേ ടീയെ കുറിച്ച് കേട്ടറിഞ്ഞ് ഇവിടെ തേയില വാങ്ങാനായിട്ട് വന്ന് ക്യൂ നിൽക്കുന്ന ഒരു കാഴ്ചയാണ്. അല്പം കഴിയുമ്പോൾ ഏകദേശം 1-2 മണിക്കൂറിനുള്ളിൽ ഇവിടെ സ്റ്റോക്ക് എത്തുമെന്നൊക്കെ അവർ പറയുന്നുണ്ട്. കിട്ടുവാണെങ്കിൽ 2 പാക്കറ്റ് എനിക്കും കൂടി വാങ്ങണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാനിതുപോലെ സോഷ്യൽ മീഡിയയിൽ കണ്ടറിഞ്ഞാണ് ഈ boche tea വാങ്ങാനായി എത്തിയത്. ഇവിടെ വന്ന് ആൾക്കാരോട് തിരക്കിയപ്പോൾ അവർ പറയുന്നത് ബോച്ചേ ടീക്ക് നല്ല കടുപ്പമുണ്ട്, നല്ല രുചിയുണ്ട്, മാത്രമല്ല വളരെ നല്ല തേയിലയാണ്, അതിനോടൊപ്പം സമ്മാന കൂപ്പണുമുണ്ട്. അപ്പോൾ ആ സമ്മാന കൂപ്പൺ നറുക്കെടുത്ത് ദിവസേന ഓരോ ഭാഗ്യശാലിക്ക് 10 ലക്ഷം രൂപ വീതം നൽകുന്നുണ്ട്. കൂടാതെ ബമ്പർ നറുക്കെടുപ്പുമുണ്ട് എന്നൊക്കെ അവർ പറയുന്നുണ്ട്. കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ആ ഷോപ്പിൽ തേയില വാങ്ങാൻ നിൽക്കുന്നവരോടോ വാങ്ങി ഉപയോഗിച്ചവരോടോ ഒക്കെ ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ എന്താണ് ഇത്രമാത്രം ബോച്ചേ ടീക്ക് പ്രത്യേകത എന്ന് ഞാനിങ്ങനെ ചിന്തിച്ചു, ചിലരോടൊക്കെ ചോദിക്കുകയും ചെയ്തു. അപ്പോൾ അവർ പറയുന്നത് ഇത് നല്ല രുചിയുള്ള തേയിലയാണ്, നല്ല കടുപ്പമൊക്കെയുണ്ട്, കൂടാതെ ഇതിൽ സമ്മാന കൂപ്പണുണ്ട്. ദിവസേന 10 ലക്ഷം രൂപ വീതം സമ്മാനം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ ഇതിലുണ്ട്. അത് കൂടാതെ 100, 500, 1000-ൻ്റെയൊക്കെ സമ്മാന കൂപ്പണുണ്ട്. ഓൺലൈനിലും ഈ boche tea വാങ്ങാൻ സാധിക്കും എന്നൊക്കെയാണ് അവർ പറയുന്നത്.
അക്കൗണ്ടിലേക്ക് ആ പ്രൈസായ 500 രൂപ ചേച്ചിയുടെ അക്കൗണ്ടിൽ വരും.
ആ ആ ശരി.
സബ്മിറ്റ് ചെയ്തേ.
പിന്നെ ഇവിടുന്ന് തേയില വാങ്ങിച്ച ആർക്കെങ്കിലും 10 ലക്ഷം രൂപ പ്രൈസ് കിട്ടിയിട്ടുണ്ടോ?
ഇതുവരെ കിട്ടിയിട്ടില്ല. കിട്ടുമെന്നാണ് എൻ്റെ പ്രതീക്ഷ.
ആ
കിട്ടാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഒരുപാട് ആൾക്കാർ ദൂരെ നിന്നൊക്കെ ഒന്ന് വാങ്ങിക്കല്ലേ, ആർക്ക് കിട്ടിയാലും നമുക്ക് വളരെ സന്തോഷമേ ഉള്ളൂ.
ഈ
ഇവിടുന്ന് വാങ്ങിച്ച ഒരാൾക്കെങ്കിലും കിട്ടണമെന്നാണ് എൻ്റെ ആഗ്രഹം.
മറ്റൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ സ്റ്റോക്ക് ഇല്ല എന്ന് പറയുന്നുണ്ടല്ലോ, നമുക്ക് സ്റ്റോക്ക് കിട്ടാൻ എന്താ ബുദ്ധിമുട്ട്? നമ്മൾ ആ സ്റ്റോക്ക് എടുക്കുന്ന സ്ഥലത്ത് ബന്ധപ്പെട്ടപ്പോൾ അവരെന്താ പറയുന്നത്?
അവിടെ സ്റ്റോക്ക് പ്രൊഡക്റ്റ് തീർന്നിരിക്കുകയാണ്. കാരണം അവിടെ സാധനം തീർന്നിരിക്കുകയാണ്.
ആ ആ
അതുപോലെ ആൾക്കാർ ഇതിനു വേണ്ടി പരക്കം പാഞ്ഞ് നടക്കുക. അപ്പൊ അതുകൊണ്ട് അവിടെ സ്റ്റോക്ക് തീർന്നിരിക്കുക. വരുമ്പം തരാമെന്ന് പറഞ്ഞ് വരുമ്പോ എനിക്ക് ഉടനെ കൊണ്ടുതരുകയും ചെയ്യും.
ആ
അതുപോലെ നമ്മൾ ഇവിടെ കൊണ്ടുവരുന്ന സ്റ്റോക്ക് ആണെങ്കിൽ അപ്പോൾ തന്നെ തീരുകയാണ് ചെയ്യുന്നത്. നമുക്ക് ഒരു ദിവസം തന്നെ നമുക്ക് ഇങ്ങനെ എടുക്കേണ്ടി വരും. കുറേയേറെ എടുക്കും തോറും പെട്ടെന്ന് പെട്ടെന്ന് തീരുകയാണ്. നമുക്കതിലും വളരെ സന്തോഷമാണ്. കാരണം ഒരുപാട് ആൾക്കാർ ഈ boche tea വാങ്ങിക്കുന്നതിലും അതിൽ പ്രൈസ് അടിക്കുന്നതൊക്കെ ഒരുപാട് സന്തോഷം.
ആ
നമുക്കിത് ഒരു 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 വലിയ ഭാഗ്യമായിട്ട് ഞാൻ ഇപ്പൊ കരുതുന്നത്.
ഇന്നിപ്പോ എത്ര മണിയാവുമ്പോഴത്തേക്ക് സ്റ്റോക്ക് വരുമെന്നാ പറയുന്നേ?
ഇപ്പം ഒരു ഉച്ചയോട് കൂടി വരുമെന്നാ പറഞ്ഞത്. ഇവരെല്ലാരും 7 മണിക്ക് വന്ന് നിൽക്കുന്ന ആൾക്കാരാ.
ആ, ഇവരൊക്കെ ഒരുപാട് ദൂരത്തുനിന്ന് വന്ന് നിൽക്കുന്ന ആൾക്കാരാണോ?
ഒരുപാട് ദൂരത്തുനിന്ന് 7 മണിയൊക്കെ ആയപ്പോ വന്ന് നിൽക്കുക.
അന്യ ജില്ലകളിൽ നിന്നൊക്കെ വന്ന് നിൽക്കുന്നവരുണ്ടോ?
എന്തോ
അന്യ ജില്ലകളിൽ നിന്നൊക്കെ വന്ന് നിൽക്കുന്നവരുണ്ടോ?
ഒരുപാട് ആൾക്കാരുണ്ട്.
കോഴിക്കോട്, കാസർഗോഡ്
കോഴിക്കോട്, pathanamthitta
ആ
എല്ലായിടത്തു നിന്നും വരുന്നുണ്ട്.
ജില്ല
ആ
ഞാൻ വീടിൻ്റെ അടുത്തായതുകൊണ്ട് എനിക്ക് ഒരു ദിവസം പോലും കിട്ടിയില്ല, ഒരെണ്ണം പോലും കിട്ടിയില്ല.
മെസ്സേജ് വന്നോന്ന് നോക്കണേ.
ഉം. ചേച്ചി ഏത് സ്ഥലത്തുനിന്നാ വരുന്നേ?
ഞാൻ മലപ്പുറത്താണ്. ഒരു പ്രാവശ്യം ഒരു പാക്കറ്റ് കിട്ടി, പിന്നെ ഞങ്ങൾക്ക് തീർന്നായിരുന്നു ഞങ്ങൾ വന്നപ്പോൾ.
ആ ഉം.
ഇപ്പോൾ 5 പാക്കറ്റ് എടുക്കാൻ വന്നതാണ്. ഞങ്ങൾ ചായ നല്ല ടീ നല്ലതായിരുന്നു, തേയില നല്ല സൂപ്പർ തേയിലയാണ്. അപ്പോൾ വീണ്ടും എടുക്കാൻ വേണ്ടിയിട്ട് വന്നത് ഞങ്ങൾ വന്ന് വെയിറ്റിംഗ് ചെയ്യുകയാണ്.
വന്നതാണ്.
ഞങ്ങൾ 9 പിന്നെ 7 മണിക്ക് വന്ന് നിൽക്കുക.
ആ, ഇവരെന്താ പറയുന്നത്? ഇപ്പൊ സ്റ്റോക്ക് വരുമെന്ന് പറയുന്നുണ്ടോ?
ഇപ്പോൾ സ്റ്റോക്ക് ഇപ്പോൾ വരുന്ന 11 12 മണീൻ്റെ ഉള്ളിൽ വരുന്ന പറഞ്ഞത്.
വരുമെന്ന്.
അത് കിട്ടിയിട്ടേ ഞങ്ങൾ പോകത്തുള്ളൂ.
ആ, നമ്മുടെ ബോച്ചേ ടീയുടെ ടിക്കറ്റ് എടുത്ത ഒരാളാണ് കേട്ടോ, തങ്കച്ചൻ ചേട്ടൻ. തങ്കച്ചൻ ചേട്ടൻ എന്താ പറയാനുള്ളത് നമുക്കൊന്ന് കേട്ട് നോക്കാം. ചേട്ടൻ ബോച്ചേ ടീയുടെ ടിക്കറ്റ് എടുത്തായിരുന്നോ?
ആ, എടുത്ത് എടുത്ത്.
ഉം. എത്ര എണ്ണം എടുത്തു?
ഞാനിപ്പോൾ ഒരു 10-20 എടുത്തുള്ളൂ.
എടുത്തെടുത്തു. ഓക്കെ. ആ, ഇവിടെ ഈ തേയില വാങ്ങാനായിട്ട് ഒരുപാട് ദൂരെ നിന്ന് ആൾക്കാരൊക്കെ വരുന്നുണ്ടോ?
ഒരുപാട് ദൂരെയാണ്, അത് കോഴിക്കോട്, മലപ്പുറം, അത് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ആൾ വരുന്നുണ്ട്.
ആ
പക്ഷേ സാധനം കിട്ടാനില്ലെന്നുള്ളൊരു ബുദ്ധിമുട്ടാണ് ഇപ്പോൾ വരുന്നത്.
ആ, സ്റ്റോക്ക് ആ സമയത്ത് കിട്ടാനില്ല.
അകലെ നിന്നൊക്കെ വരുന്നവർക്ക് ഇവിടെ വന്ന് ഒരുപാട് വെയിറ്റ് ചെയ്യേണ്ടി വരുന്നു.
ഉം. ഉം.
എന്നാൽ ഒരു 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 മണിക്കൂറിൽ കൂടുതൽ സാധനം വിതരണത്തിനില്ല.
ഉം.
അതുകൊണ്ട് വരുന്ന ആളുകൾക്ക് വളരെ ബുദ്ധിമുട്ടാണ്. ആ ബുദ്ധിമുട്ടിനൊരു പരിഹാരം ഉണ്ടായിരുന്നു, നല്ലതായിരുന്നു.
ആ
കോഴിക്കോട്, പാലക്കാട്, തിരുവനന്തപുരത്ത് നിന്ന് വന്ന് 2 പ്രാവശ്യം വന്നിട്ട് പോലും അവർക്ക് തേയില കൊണ്ടുപോകാൻ പറ്റാതെയായി.
ഉം. ആ,
ആ ഒരവസ്ഥ വരിക.
ഈ ബമ്പർ പ്രൈസിന്റെ നറുക്കെടുപ്പ് എന്നത്തേക്കായിരിക്കും? അത് വല്ലതും ഡേറ്റ് വല്ലതും അറിയിപ്പ് കിട്ടിയിട്ടുണ്ടോ?
ഇല്ല, അത് നമ്മളെ അറിയിക്കും.
ആ
ഇതുവരെ നമുക്ക് അറിയിപ്പ് കിട്ടിയിട്ടില്ല.
ഇവിടെ നിന്ന് തേയില വാങ്ങുമ്പോൾ ഇങ്ങനെ ഒരു കൂപ്പൺ കിട്ടും.
ആ
ഈ കൂപ്പണിൻ്റെ അകത്ത് നമ്മൾ ആ സൈറ്റിൽ കയറി, ബോച്ചയുടെ സൈറ്റിൽ കയറിയിട്ട് ഈ താഴെ കൊടുത്തേക്കുന്ന ഈ കോഡില്ലേ, ആ കോഡ് അടിച്ചു കൊടുക്കണം. അപ്പോൾ നമുക്ക് മൊബൈലിൽ ഒരു OTP വരും.
മൊബൈലിൽ OTP വരുമ്പോ ഇതാ.
അത്രയുള്ള സംഭവം. പിന്നെ നമുക്ക് പ്രൈസ് കിട്ടുവാണെങ്കിൽ രാത്രി മെസ്സേജ്
ഈ കൊച്ചു കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ആർക്കെങ്കിലും ഒരു വമ്പൻ പ്രൈസ് അടിച്ചാൽ ഞാൻ അത് ആ കിട്ടുന്നവരെക്കാളും സന്തോഷം എനിക്കുണ്ടാകും.
ഉം. ഉം. ആ, നമ്മളിവിടെ ഷോപ്പ് രാവിലെ എത്ര മണിക്ക് തുറക്കും?
ഞാൻ രാവിലെ 7 മണി, 6:45 7 മണിയാകുമ്പോൾ ഞാൻ തുറക്കും.
ആ, 7 മണി തൊട്ട് വൈകുന്നേരം
7 മണിയായിട്ട് വൈകുന്നേരം 6 മണി വരെ.
6 മണി വരെ. ആ, ചേച്ചി തനിച്ചാണോ അതോ സഹായിക്കാൻ ഒരാളും കൂടി ഉണ്ടായിരുന്നല്ലോ? ആ ആ
നമ്മുടെ ബന്ധുവാണ്, നമ്മുടെ കൂട്ടുകാരിയാണ്.
ആ, അപ്പൊ ഈ സംരംഭം തുടങ്ങിയിട്ട് ഇപ്പൊ ഏകദേശം എത്ര ദിവസത്തോളമായി?
ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്നത്. ഏത് ഈ ബോച്ചറ്റിയുടെ ഇത് തുടങ്ങിയിട്ട് ഇപ്പം രണ്ടാഴ്ചയോളമായി.
ആ, ബോച്ചേ ടീയുടെ സംരംഭം തുടങ്ങിയിട്ട് രണ്ടാഴ്ചയോളമായി. എന്നിട്ട് എങ്ങനെയാണ് ആ ഒരു കച്ചവടത്തിൽ നിന്നുള്ള അനുഭവം?
നല്ലതാണ്.
ആ
കാരണം ആദ്യം എനിക്ക് ഒരു ഇതുണ്ടായിരുന്നു, ദൈവമേ ഇത് എങ്ങനെ മുന്നോട്ട് ഞാൻ കൊണ്ടുപോകും എന്നെനിക്കൊരു മടുപ്പുണ്ടായിരുന്നു ഇല്ലേട്ടാ ചേട്ടനോടൊക്കെ ഒരു മടുപ്പ്.
ഉം. ആ
പക്ഷെ ഇപ്പൊ എനിക്ക് ഉത്സാഹമാണ്. ഇപ്പൊ വന്ന് കച്ചവടം നടത്താനാണെങ്കിലും ഒക്കെ സന്തോഷമുണ്ട്.
ആ
ബോച്ചെ സാറിനോട് എത്ര നന്ദി പറഞ്ഞാലും തീരത്തില്ല. നല്ലതാണ്, നല്ലൊരു സംരംഭം.
ഉം.
ഈ ഇങ്ങനെ ഒന്ന് കിട്ടിയത് കൊണ്ട് അതെന്റെ ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്.